നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 15-ാമത് വാക്യം, അതുകൊണ്ട് ഞാൻ അവന്റെ സാന്നിധ്യത്തിങ്കൽ ഭ്രമിക്കുന്നു എന്ന വചനമാണ്. ഒരു മനുഷ്യന് ദൈവസാന്നിധ്യം അറിയുവാൻ സാധിക്കുക എന്നത് ആ വ്യക്തിയുടെ ജീവിതത്തെ ആകമാനം സ്വാധീനിക്കുന്നതും എല്ലാ നിലകളിലും തന്നെ മാറ്റിമറിക്കുന്നതുമായ ഒന്നാണ് ദൈവസാന്നിധ്യം അറിയുക എന്ന് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ ഏശാവ് അനുഭവിക്കേണ്ട നന്മകൾ കരസ്ഥമാക്കി നിൽക്കുന്ന യാക്കോബിനോട് മാതാപിതാക്കൾ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് വീട് വിട്ട് താൻ യാത്ര തിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് താൻ മരുഭൂമിയുടെ ഏകാന്തതയിലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഒരു മരുഭൂമിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥ, ഒറ്റപ്പെട്ടു പോയ സാഹചര്യം, ജീവിതത്തിൽ ഇരുൾ മൂടുവാൻ തുടങ്ങുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഭയത്തോടുകൂടി മുൻപിൽ കണ്ട കല്ലുകളിൽ ഒന്നെടുത്തു വച്ച് അതിൽ തല വെച്ച് കിടന്ന് യാക്കോബ് ഉറങ്ങുകയാണ്. ആ സമയത്ത് താനൊരു വെളിപ്പാട് കണ്ടു. സ്വർഗത്തോളം എത്തുന്നൊരു ഗോവേണിയും അതിൽ ദൈവത്തിന്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ചയുമാണ്. ഈ കാഴ്ച കണ്ട് ഉറക്കമുണർന്ന യാക്കോബ് പറയുകയാണ്, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അതറിയാതെ പോയി എന്നുള്ള പദമാണ്. എന്നാൽ ആ ദൈവസാന്നിധ്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയ യാക്കോബ് ജീവിതത്തിൽ ആഴമായൊരു സമർപ്പണത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു എന്നവിടെ വായിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇസ്രായേൽ മക്കളുമായി യാത്ര ചെയ്യുന്ന മോശ വേദനപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു, ഞാൻ നിന്നോട് കൂടെ ഒരുവനെ കൂടെ അയക്കാമെന്ന്. അതാരാണെന്ന് മോശ ദൈവത്തോട് ചോദിക്കുമ്പോൾ യഹോവയെ ദൈവം തന്നോട് പറയുന്നത്, എൻ്റെ സാന്നിധ്യമാണ് നിന്നോട് കൂടെ ഉള്ളത് എന്ന് 33:14-15 രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ തന്നെ നിന്നോട് കൂടെ ഉണ്ട് കുഞ്ഞെ, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ ഉണ്ട് കുഞ്ഞെ എന്ന് പറയുമ്പോൾ മോശ പറയുകയാണ്, അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ എന്നെ അയക്കരുത്, അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിടത്തും പരാജയപ്പെട്ടു പോകില്ല എന്ന് മോശ പറയുന്ന പദമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നതാണ് മോശയുടെ ജീവിതത്തിലെ ബലമെന്ന് പറയുന്നത്. ജനത്തെ നയിപ്പാനുള്ള ശക്തി അതായിരുന്നു. യാക്കോബിന്റെ ജീവിതത്തിൽ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങി വരുവാനായിട്ട് തന്നെ പ്രേരിപ്പിച്ചതും തൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ഓർമ്മയായിരുന്നതും എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മരുഭൂമിയുടെ ഏകാന്തതയിൽ കണ്ട ദൈവസാന്നിധ്യമായിരുന്നു. ജീവിതത്തിനകത്ത് വേദനകളും സങ്കടങ്ങളും നഷ്ടങ്ങളും ഒറ്റപ്പെട്ട അനുഭവങ്ങളും മരുഭൂമിയുടെ ഏകാന്തതകളും മാത്രമല്ല സൂര്യൻ അസ്തമിച്ച് ഇരുൾ മൂടാൻ തുടങ്ങുന്ന പശ്ചാത്തലങ്ങളുമൊക്കെ ജീവിതത്തിൽ കടന്നു വന്നെന്ന് വരാം. പക്ഷെ അവിടെ ദൈവസാന്നിധ്യം വന്നാൽ ആ ദൈവസാന്നിധ്യമാണ് നമ്മെ പിന്നെയും ശക്തിയോടെ നയിക്കുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെങ്കിലുമൊക്കെ പ്രത്യേക ഘട്ടത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തോട് പറയൂ, ദൈവമേ അങ്ങയുടെ സാന്നിധ്യം ഒന്ന് കാണുവാൻ സഹായിക്കണമെന്ന്. ആ ദൈവസാന്നിധ്യം കാണുവാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ ധന്യമായ അനുഭവങ്ങളിലേക്ക് നയിക്കും. അതിന് സർവശക്തിയുള്ള ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ സുഖകാലത്തും ദുഃഖകാലത്തും നന്മയുടെ കാലത്തും തിന്മയുടെ കാലത്തും ഉയർച്ചയുടെ കാലത്തും താഴ്ചയുടെ കാലത്തുമൊക്കെ അങ്ങയുടെ സാന്നിധ്യം അനുഭവിപ്പാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ നിലനിൽപ്പാനും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതോട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.